ബൈബിൾ ധാരാളം വിമർശനങ്ങൾ നടത്തുന്ന ആളാണ് ഞാൻ. പക്ഷെ ക്രിസ്തു, ഞാൻ എത്രമാത്രം ശങ്കരാചാര്യരെയും അതുപോലെ ശ്രീനാരായണ ഗുരുദേവനെയും ഒക്കെ ഇഷ്ടപ്പെടുന്നുവോ അത്രമാത്രം ക്രിസ്തുവിനെയും ഞാൻ ഇഷ്ടപ്പെടുന്നു. തികഞ്ഞ ഒരു വേദാന്തിയായിരുന്നു കൃഷ് ക്രിസ്തു. എൻ്റെ ഫേസ്ബുക്കിൽ, ശിവകുമാർ ഐത്തലയുടെ ഫേസ്ബുക്കിൽ മൂന്ന് നാല് പേജുകളുണ്ട്. അതിലൊന്ന് കൃഷ്ണഭക്തനായ യേശു എന്നായിരുന്നു എന്നാണ് എൻ്റെ കവിതകൾ. കൃഷ്ണഭക്തനായ യേശു, സയൻസ് ആൻഡ് വേദാന്ത, വേദാന്ത സാഗരം, ഇങ്ങനെ നാല് പേജുകൾ എൻ്റെ ഫേസ്ബുക്കിൽ തന്നെ ഉണ്ട്. അതിൽ ഈ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സുഹൃത്തുണ്ടായിരുന്നു, തോമസ് അച്ചായൻ, ഐ ബ്ലോക്കിൽ, ഇവിടെ സെക്ടർ സിക്സ്റ്റീൻ I ബ്ലോക്കിൽ താമസിക്കുന്ന. അദ്ദേഹത്തിന് വേണ്ടി എഴുതി. അദ്ദേഹം ഈ ലല്ല ഈ സിനിമ നാടകഗാനമുണ്ടല്ലോ, ഏതാ, ഇല്ലിമുളം കാടുകളിൽ ലല്ലലല്ലൻ പാടി വരും എന്നൊരു പാട്ടുണ്ട്. ആ പാട്ടിന് ടോണിൽ ക്രിസ്തുവിനെ കുറിച്ച് ഒരു പാട്ട് എഴുതി കൊടുക്കണമെന്ന് പറയും. ക്രിസ്തുവിനെ കുറിച്ച് അതിന് മുമ്പ് തന്നെ ഞാൻ മൂന്ന് നാല് പാട്ട് എഴുതിയിട്ടുണ്ട്. ആ പാട്ട് ഒക്കെ പുള്ളി പാടിയിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന് വേണ്ടി എഴുതിയ പാട്ടാണ് ഇത്. ആശ നൽകും ഈശ്വരനായി ഊഴിയിലുദിച്ചവനെ യേശുവേ, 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 യേശുവേ. യെരുശലേമിൽ പൂജിതനായി ഉണ്ണിയായി പിറന്നവനെ യേശുവേ, യേശുവേ, യേശുവേ. തളരുന്നോരണയുമ്പോൾ തണലേകാൻ നിലകൊള്ളും തുണയാകാൻ വന്നവനെ യേശുവേ, യേശുവേ. ഇളവില്ലാ വേല ചെയ്തു തളരുന്ന ലോകർക്കു തുണയാകാൻ വന്നവനെ യേശുവേ, യേശുവേ. ഇളവില്ലാ വേല ചെയ്തു തളരുന്ന ലോകർക്കു തുണയേകാൻ വന്നവനെ യേശുവേ, യേശുവേ. അണയുന്നവർക്കാശ്രയമായി തിരുവചനം നൽകുവോനെ തുണയായി തീർന്നിടുവോനെ യേശുവേ, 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 യേശുവേ. പൂവുകളിൽ വാസന പോൽ വള്ളികളിൽ മുന്തിരി പോൽ പുൽത്തൊഴുത്തിൽ ഉദിച്ചവനെ യേശുവേ, യേശുവേ. ഒരുമയാകത്തെ നിടുമ്പോൾ ഇരുൾ വന്നു പരന്നിടുമ്പോൾ ജീവനാഥമാകുവാനായി വന്നവനോ നീ, വന്നവനോ നീ, ജീവനാഥമാകുവാനായി വന്നവനോ നീ. ആദിയിൽ നീ വേദമായി ഊഴിയിൽ നീ ജാതനായി, ആദിയിൽ നീ വേദമായി ഊഴിയിൽ നീ ജാതനായി, ജീവധാരയാകുവോന യേശുവേ, യേശുവേ, യേശുവേ.
ഇഴകളിലെ നൂലുപോലെ ഹൃതിയിലെങ്ങും ഉറവ് പോലെ നിത്യജീവദായകനായി വന്നവനോ നീ. ഇഴകളിലെ നൂലുപോലെ ഹൃതിയിലെങ്ങും ഉറവ് പോലെ നിത്യജീവദായകനായി വന്നവനോ നീ. അഞ്ചു കൊണ്ട് തീർത്തു മോഹമയായിരത്തിന്റെ ദാഹം അധികമായി വന്നുവോ നീ ഹൃദയതാളമേ, ഹൃദയതാളമേ. ആശ നൽകും ഈശ്വരനായി ഊഴിയിൽ ഉദിച്ചവൻ യേശുവേ, യേശുവേ, യേശുവേ. ഇത് ആദിയിൽ നീ വേദമായി, ഊഴിയിൽ നീ ജാതനായി. ഇത് വേദാന്തമാണ്, അദ്വൈതത്തിന്റെ സാരമാണത്. വേദമായതും നീ തന്നെയാണ്. ഈ ശ്രീനാരായണ ഗുരുവിന്റെ ഒരു സ്തോത്രമുണ്ട്, ഞാനിപ്പോഴത് ഓർക്കുന്നില്ല. അതും ഈ വേദാന്തമാണ്, മുഴുവൻ അദ്വൈതമാണ് പറയുന്നത്. ഇവിടെയും അദ്വൈതമാണ്. ക്രിസ്തു അദ്വൈതം പറഞ്ഞ ആളാണ്. ക്രിസ്തു ഒരിക്കൽ ക്രിസ്തു പറയുന്നുണ്ട്, പിന്നെ മൂന്നിടങ്ങഴി മാവ് പുളിക്കും വരെ അതിൽ ഒളിച്ചു വെച്ച പുളിമാവിന് സദൃശമാണ് ദൈവരാജ്യം. പുളിക്കാത്ത മാവിൽ പുളിമാവ് ഒഴിച്ചു വെച്ചാൽ രണ്ടും പുളിച്ച് പൊളിച്ച് ഒരുപോലെ ആയിത്തീരും, രണ്ടും ഒരുപോലെ ആയിത്തീരും. പിന്നെ ക്രിസ്തു വേറെ മറ്റൊരു അവസരത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ പിതാവിൽ വസിക്കുന്നു. അങ്ങനെ നമ്മൾ ഒന്നായി തീരട്ടെ. പിതാവും പുത്രനും എല്ലാം ഒന്ന് തന്നെയാണ്. ഞാൻ ആ തത്വമസി എന്ന ആ അതേ സിദ്ധാന്തമാണ് ക്രിസ്തു പറഞ്ഞത്. ഇത് അവിതർക്കിതമായിട്ട് ക്രിസ്തുവിന്റെ വചനങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തു ഭഗവത്ഗീതയുടെ ഒരു അത് തന്നെയല്ല, ഈ പന്ത്രണ്ട് വയസ്സിൽ ഇരുപത്തിയൊമ്പത് മുപ്പത് വയസ്സ് വരെ അദ്ദേഹം ഭാരതത്തിൽ നളന്ദയിലും തക്ഷശിലയിലും ഒക്കെ പഠിച്ച് വരുന്ന ആളാണ് അദ്ദേഹം. പിന്നെ ഇവർ പറയല്ലോ, ക്രിസ്ത്യാനികൾ പറയുന്ന ഒരു മറുഭാഷയുണ്ടല്ലോ, മറുഭാഷ ഒരുപക്ഷേലെ ക്രിസ്തു ഒറ്റയ്ക്ക് മാറിയിരുന്ന പ്രാർത്ഥിച്ചിരുന്നത് ആ സംസ്കൃത ശ്ലോകങ്ങളായിരിക്കാം അദ്ദേഹം ഉച്ചരിച്ചിരുന്നതെന്ന് വേണം പറയാൻ. കാരണം ഇവർക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ മറുഭാഷ മറുഭാഷ ആ എന്ന് പറയുന്നതേ ഉള്ളൂ. രചന ശിവകുമാർ ഏത്തല.